പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ നഗരസഭയുടെ കെട്ടിടങ്ങൾ വാടകയ്ക്കെടുക്കുന്നവർ മറിച്ച് വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തി. നടപടിക്കൊരുങ്ങി നിലമ്പൂർ നഗരസഭ.
വാടക കുടിശ്ശിക പിരിക്കാനെത്തിയപ്പോഴാണ് നഗരസഭയിൽ നിന്നും ടെൻഡറിലൂടെ കടമുറികൾ സ്വന്തമാക്കിയവരല്ലെന്ന് കണ്ടെത്തിയത്. നിലമ്പൂർ നഗരസഭയുടെ കീഴിലുള്ള പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം, പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ്, മത്സ്യ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള കടമുറികളാണ് വാടകയ്ക്കെടുത്തവർ മറിച്ച് വിൽപ്പന നടത്തിയത്. നഗരസഭയുടെ അംഗീകൃത ടെൻഡറിലൂടെ കടമുറികൾ സ്വന്തമാക്കിയവരാണ് നഗരസഭ അറിയാതെ കടമുറികൾ മറിച്ചു വിറ്റത്. വാടക കുടിശ്ശിക പിരിക്കാനെത്തുന്നതുവരെ നഗരസഭാ അധികൃതർ ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല. നഗരസഭയിൽ നിന്നും ടെൻഡറിലൂടെ വാടകമുറികളെടുത്ത് മറിച്ച് വിൽപ്പന നടത്തിയവർക്കെതിരെ നോട്ടീസ് നൽകാനും നിയമ നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനിച്ചു. നിലമ്പൂർ മത്സ്യമാംസ മാർക്കറ്റിലെ ഉപയോഗശൂന്യമായ ബയോഗ്യാസ് പ്ലാന്റ് പൊളിച്ചു നീക്കാനും പുതിയ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുന്ന കാര്യം പരിഗണിക്കാനും തീരുമാനിച്ചു. യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് നിർമ്മിച്ച ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തിച്ചിട്ടില്ല. അതിനാൽ തന്നെ നിർമ്മാണത്തിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്ന ആവശ്യവും ഉയർന്നു. നിലമ്പൂർ ടൌണിലെ ഹൈമാസ്റ്റ് ലൈറ്റ് റോഡിന്റെ വീതി കൂട്ടലുമായി ബന്ധപ്പെട്ട് പൊളിച്ചുമാറ്റി പുതിയത് സ്ഥാപിക്കാൻ എംഎൽഎ ഫണ്ടിൽ നിന്നും സഹായം തേടാനും തീരുമാനിച്ചു. നിലമ്പൂർ ടൌണിലെ റോഡ് വീതി കൂട്ടലുമായി ഡ്രൈനേജ് പൊളിച്ചു നീക്കി പുതിയ സ്ലാബുകൾ നിർമ്മിക്കുന്നതിനാൽ പൂർത്തിയാക്കാത്ത സ്ഥലങ്ങളിൽ മലിനജലം കെട്ടിനിൽക്കുന്നത് വലിയ ആരോഗ്യ പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. ഫണ്ടില്ല എന്ന കാര്യം പറഞ്ഞ് പൊതുമരാമത്ത് വകുപ്പ് നടപടി വൈകിപ്പിക്കുകയാണെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം പറഞ്ഞു. എല്ലാ വർഷവും ഡ്രൈനേജ് ക്ലീനാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് നീക്കിവെക്കുന്നുണ്ടെങ്കിലും പൊതുമരാമത്ത് വിഭാഗം പ്രവൃത്തി ചെയ്യാത്തതാണ് നിലവിലെ ഗുരുതര സാഹചര്യത്തിന് കാരണമെന്നും കക്കാടൻ റഹീം പറഞ്ഞു. പൊതുമരാമത്ത് എഇക്ക് നഗരസഭ നോട്ടീസ് നൽകിയിട്ടുണ്ട്. നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ പൊതുമരാമത്ത് അധികൃതരെ നഗരസഭയിലേക്ക് വിളിച്ചു വരുത്താനും തീരുമാനിച്ചു. താമരക്കുളത്തെ എട്ട് കുടുംബങ്ങൾ തോട് സ്ലാബിട്ട് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം തള്ളി. ഏഴ് കുടുംബങ്ങൾക്കും വഴിയുണ്ടെന്നും ഒരു കുടുംബത്തിനായി 1.5 ലക്ഷം മുടക്കാനാവില്ലെന്നും ബോർഡ് യോഗം തീരുമാനിച്ചു. താലൂക്ക് സഭയും ജില്ലാ സഭയും എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നടപ്പാക്കാനാവില്ലെന്ന് ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. താലൂക്ക് വികസന സമിതി അധിക്ഷേപിച്ച നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ നിലപാടിനെതിരെ ജനതാദൾ എസ് അംഗം ഇസ്മായിൽ എരഞ്ഞിക്കൽ രംഗത്ത് വന്നു. News bureau, Nilambur.
Real fruit power, real juices from Dabur.